Chilli Jasmine Vlogs-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പം നമ്മളിത് ഇത് നിൽക്കുന്നുണ്ടോ, ഇത് ബൊഗെയിൻവില്ല. ഞാൻ ഈ ചെറിയ ചെടിച്ചട്ടിക്കകത്ത് ഈ ചട്ടി നമ്മളിങ്ങനെ സൈഡിലൊക്കെ തൂക്കിയിടത്തില്ലേ, അങ്ങനെ തൂക്കിയിടുന്ന പാത്രത്തിനകത്ത് മണ്ണ് നിറച്ചിട്ട് ഈ ബൊഗെയിൻവില്ലയുടെ കമ്പുകൾ ഇങ്ങനെ ഒടിച്ചു കുത്തിയിരിക്കുന്നതാണ്. അപ്പോൾ ഇതൊരു നല്ല വെറൈറ്റിയാണ്. ഇത് ചില്ലി യെല്ലോ എന്ന് പറയുന്ന വെറൈറ്റിയാണ്. ഇത് ചില്ലി ഗോൾഡാണ്. അതുപോലെ ഇത് ചില്ലി റെഡ് തന്നെയാണ്. ചുവപ്പ്, മുളകിൻ്റെ പോലത്തെ ചുവപ്പ് കളർ വരുന്നതാണ്. അപ്പോൾ ഇവർ വളരുന്നത് കണ്ട് ഇങ്ങനെ താഴേക്ക് തൂങ്ങിക്കിടക്കുന്ന പാകത്തിനാണ് വളരുന്നത്. അപ്പം നമുക്കിവരെ തൂക്കിയിട്ട് വളർത്തുന്നതല്ലേ നല്ലത്. അപ്പം നമുക്ക് നോക്കിയിട്ട് വരാം ഇവരെ തൂക്കിയിട്ട് വളർത്താനായിട്ട് എവിടെയെങ്കിലും സ്ഥലമുണ്ടോയെന്ന് കേട്ടോ. ചെമ്പരത്തി കണ്ടോ, വാങ്ങിച്ചു കൊണ്ടുവന്ന് വെച്ചെടുത്ത് മുട്ടൊക്കെ പിടിച്ചിരിക്കുവാണേ. നമുക്കിന്ന് പറ്റുവാണെങ്കിൽ ഇന്നൊന്ന് ഇറങ്ങിയിട്ട് ഇതൊന്ന് കുഴിച്ചു വെക്കണം. അപ്പം ഞാനത് നിങ്ങളെ കാണിച്ചു തരാവേ. ഞാൻ നോക്കി വന്നപ്പോൾ ഉണ്ടല്ലോ, ദേ ഇത് കണ്ടോ, അത്ര വളർച്ചയില്ലാതെ ഒരു ഹാങ്ങിങ് പ്ലാന്റ് കിടക്കുന്നതാണേ. പിന്നെ ഇവിടെ ദേ ഒരു കമ്പി കണ്ടോ, ഫ്രീ ആയിട്ടുണ്ട്, അവിടെ ചെടി ഇല്ലാതെ കിടക്കുക. അതുപോലെ ദേ ഇവിടെ ഒരെണ്ണം തൂക്കിയിട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇവരെ എടുത്ത് കുറച്ചും കൂടെ വെയിൽ കുറഞ്ഞ സ്ഥലത്തേക്ക് മാറ്റിയിടുവാണെങ്കിൽ നമുക്കിവരെ നമ്മളാ കണ്ട ബൊഗൈൻവില്ലയില്ലേ, അവരെ നമുക്കിവിടെ കൊണ്ടുവന്ന് തൂക്കിയിടാം. അപ്പോൾ അവർക്ക് വെളിച്ചവും കിട്ടും, നമുക്ക് പൂക്കൾ നല്ലതുപോലെ കാണാനും പറ്റും. അപ്പം ഞാൻ അവരെ കൊണ്ടുവന്ന് ഈ സ്ഥലത്ത് തൂക്കിയിട്ടിട്ട് കാണിക്കാവേ. അവരെ എടുത്തു കൊണ്ടുവന്ന് ദേ ഈ ഭാഗത്തോട്ട് വെച്ച് കേട്ടോ. ആ ചെടി നമ്മൾ വെച്ചിരുന്ന നേരത്തെ സ്ഥലം കാണിച്ചില്ലേ, ഇനി അവരെ വെക്കാൻ പോകുന്ന സ്ഥലം കൂടെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഞാനിവിടെ കൊണ്ടുവന്ന് നല്ല അടിപൊളിയായിട്ടുള്ള ഗോൾഡൻ കളറിലുള്ള ഹാങ്ങിങ്ങിനൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ അതിനകത്തോട്ട് ഇവരെ മൂന്ന് പേരെ എടുത്തു വെച്ചിട്ട് കാണിക്കാം. ഞാൻ തന്നെയല്ലേ ചെയ്യുന്നത്, അപ്പോൾ എടുത്ത് വെക്കുന്നത് നിങ്ങളെ കാണിക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഞാനിത് എടുത്തു വെച്ചിട്ട് കാണിക്കാം കേട്ടോ. അപ്പോൾ ഞാൻ അവിടെ കിടന്ന ചെടികളെയൊക്കെ അഴിച്ചു മാറ്റിയിട്ട് കണ്ടോ, ഓറഞ്ച് കളറിലുള്ളതും പിന്നെ ദേ മഞ്ഞ കളറിലുള്ളതും പിന്നെ ഇത് റെഡ് ചില്ലിയാണേ. അതിന് പൂക്കളൊക്കെ ഉണ്ടായി തുടങ്ങുന്നുണ്ട്, ഞാൻ കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, ഇത് ഇതേപോലെ എല്ലാ കമ്പുകളിലും തന്നെ കണ്ടോ ഉണ്ടായി തുടങ്ങുന്നുണ്ട്. അതുപോലെ ദേ ഇത് കണ്ടോ, ഇതെല്ലാ കമ്പുകളിലും ഉണ്ടാകും. അപ്പം നിറയെ പൂവിട്ട് കഴിയുമ്പം നല്ല ഭംഗിയായിരിക്കും. ഒരു റൂബി റെഡും കൂടെ ഉണ്ട്, അതിൻ്റെയും കൂടെ എനിക്കൊരു തൈ ഉണ്ടാക്കി എടുത്തിട്ട് വേണം. അപ്പം 4 സെറ്റായിട്ട് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എൻ്റെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ എനിക്കൊരു ലൈക്ക് തരാൻ മറന്നു പോകല്ലേ. മറ്റൊരു വീഡിയോയുമായി നമുക്ക് അടുത്ത ദിവസം വീണ്ടും കാണാം.